നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന് മുൻപ് വളരെ നാടകീയമായ സംഭവങ്ങളാണ് നടക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ പലയിടത്തും സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാളെയാണ് ജനം വിധി എഴുതുന്നത്. ഇനി അതിന് വെറും മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ വോട്ടിംഗ് മെഷീനുകൾ എല്ലാ ഉദ്യോഗസ്ഥർക്കും കൈമാറുന്നുണ്ട്. ഡ്യൂട്ടിയിലുണ്ടാവേണ്ട ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റും എല്ലാം തന്നെ ഇന്ന് കൈമാറിക്കഴിഞ്ഞു. അതിനിടയിൽ ഇന്ന് മാത്രം പുറത്തു വരേണ്ട പോളിംഗ് ഉദ്യോഗസ്ഥരുടെ നിയമന ഉത്തരവ് ചോർന്ന സംഭവത്തിൽ കോന്നി താലൂക്ക് ഓഫീസിലെ എൽ ഡി ക്ലർക്ക് യദു കൃഷ്ണനെ ജില്ലാ വരണാധികാരി കൂടിയായ കലക്ടർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ പരാതി പ്രകാരം അന്വേഷണത്തിന് കലക്ടർ ഉത്തരവിട്ടിരുന്നു. കോന്നി മണ്ഡലം ഉപവരണാധികാരിയിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിയതിനു ശേഷമാണ് യദു കൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. യദു കൃഷ്ണൻ ജോലിയിൽ കയറിയിട്ട് മൂന്ന് മാസം കഴിയുന്നതേയുള്ളൂ എന്നും പറയുന്നു. കോന്നി മണ്ഡലത്തിലെ പോളിംഗ് ഓഫീസർമാരും അവർക്ക് ഡ്യൂട്ടിയുള്ള സ്ഥലങ്ങളും സംബന്ധിച്ച പോസ്റ്റിംഗ് ഓർഡർ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയാണ് പ്രചരിച്ചത്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വാങ്ങാൻ ചെല്ലുമ്പോൾ മാത്രമാണ് ഓരോ ഉദ്യോഗസ്ഥനും തങ്ങൾ ഡ്യൂട്ടി ചെയ്യേണ്ടത് ഏത് പോളിംഗ് സ്റ്റേഷനിലാണ് എന്നറിയേണ്ടത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലേക്കും പോകേണ്ട പാർട്ടികൾക്ക് കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ കോഡ് നമ്പറിലുള്ളവരെ ഏത് പോളിംഗ് സ്റ്റേഷനിലേക്കാണ് നിയോഗിച്ചിട്ടുള്ളതെന്നും അവർ ഏത് കൗണ്ടറിൽ നിന്നാണ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങേണ്ടത് എന്നുമാണ് പുറത്തായ പട്ടികയിലുള്ളത്. പോസ്റ്റിംഗ് ഉത്തരവ് ചോർന്നത് അതീവ ഗൗരവകരമാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇടതനുകൂല യൂണിയനുകൾ ശ്രമിക്കുന്നുവെന്ന പരാതി നേരത്തെ ഉയർന്നിരുന്നു. അതേസമയം വിതരണം നടക്കുന്ന കേന്ദ്രങ്ങളിൽ പതിക്കുന്നതിന് വേണ്ടി പ്രിന്റ് ചെയ്യാൻ കൊടുത്ത വിവരങ്ങളാണ് പുറത്തായിരിക്കുന്നത് എന്നാണ് യദുകൃഷ്ണന്റെ വിശദീകരണം. രണ്ട് ദിവസം മുൻപേ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പോളിംഗ് സ്റ്റേഷനും മറ്റ് വിശദാംശങ്ങൾ അടങ്ങുന്ന ഔദ്യോഗിക പട്ടിക ചോർന്നു എന്ന ആരോപണവുമായി Pathanamthitta parliament U D F സ്ഥാനാർത്ഥി ആന്റോ ആന്റണി രംഗത്ത് വന്നിരുന്നു. നടപടി ആവശ്യപ്പെട്ട് കളക്ട്രേറ്റിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. പോളിംഗ് സാമഗ്രികൾക്കൊപ്പം കൈമാറുന്ന പോളിംഗ് ഓഫീസർമാരുടെ പട്ടിക രണ്ട് ദിവസം മുൻപേ ഇടതുപക്ഷ അനുകൂല സംഘടനാ നേതാക്കന്മാരാണ് ചോർത്തി എന്നതാണ് ആരോപണം. ലിസ്റ്റ് വാട്സപ്പിൽ പ്രചരിക്കുന്നു എന്നും ഇടതുപക്ഷ നേതാക്കൾ ഈ പട്ടികയുടെ വിശദാംശങ്ങൾ തങ്ങളുടെ പ്രവർത്തകർക്ക് പറഞ്ഞുകൊടുത്ത് കള്ളവോട്ടിനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ഗുരുതര ആരോപണമാണ് യു ഡി എഫ് ഉയർത്തുന്നത്. പോളിംഗ് ഓഫീസർമാരുടെ പട്ടിക പോളിംഗ് സാമഗ്രികൾ കൈമാറുന്നതിനൊപ്പം മാത്രമാണ് പോളിംഗ് ഓഫീസർമാരെ അറിയേണ്ടത്. കളക്ടറുടെ ഓഫീസിൽ അതീവ രഹസ്യമായിരിക്കേണ്ട പട്ടികയാണ് ചോർന്നത്. ഏത് മണ്ഡലത്തിലെ എത്ര നമ്പർ ബൂത്തിലാണ് ഡ്യൂട്ടി എന്ന വിവരം രണ്ട് ദിവസം മുൻപേ ഇടതുപക്ഷ അനുകൂല സംഘടന ചോർത്തുന്നതിന്റെ ഫലമായി കള്ളവോട്ടിനുള്ള കളം ഒരുങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് മുൻകൂട്ടി കിട്ടിയ ഇടതുപക്ഷ നേതാക്കന്മാരെ അവരുടെ പ്രവർത്തകരോട് കള്ളവോട്ടിനുള്ള ആഹ്വാനമാണ് ചെയ്തിട്ടുള്ളത്. ഉദ്യോഗസ്ഥന്മാരുടെ പട്ടികയിൽ എൺപത്തഞ്ച് ശതമാനം ആളുകളും ഇടതുപക്ഷ അനുകൂല സംഘടനയുടെ ആളുകളാണെന്നും അതുകൊണ്ട് തന്നെ അതാത് ബൂത്തുകളിൽ കള്ളവോട്ട് ചെയ്യാൻ യാതൊരു തടസ്സവുമില്ല എന്ന് ഇടതുപക്ഷ സൈബർ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നു. ഇത്തരത്തിലുള്ള ചട്ടലംഘനവും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം ഒരു കാലത്തുണ്ടായിട്ടില്ല എന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പറഞ്ഞു.